ഹലോ, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഇപ്പോൾ യൂട്യൂബിലെല്ലാം തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് സ്കിൻ കെയർ പ്രൊഡക്ട്സ്. അപ്പോൾ ഈ ഇൻഫ്ലുവൻസേഴ്സ് പ്രൊമോട്ട് ചെയ്യുന്നതും അങ്ങനെ ഓരോരോ വീഡിയോ ചെയ്യുന്നതൊക്കെ കാണുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഇൻഫ്ലുവൻസേഴ്സ് പറയുന്ന പ്രൊഡക്ട്സൊക്കെ work ചെയ്യണമെന്നുണ്ടോ? പിന്നെ അതൊക്കെ ജെന്യുവൻ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണോ? അല്ലാതെ അവർ വെറുതെ പൈസക്ക് വേണ്ടിയിട്ട് നമ്മളെ പറ്റിച്ച് ഓരോരോ വീഡിയോസ് ഇടുന്നതാണോ എന്ന്. എല്ലാം ശരിയല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഒരു ടെൻ പെർസെൻറ്റേജൊക്കെ ശരിയായിരിക്കാം, പക്ഷേ ശരിയല്ലാതുമായിരിക്കാം. പല യൂട്യൂബേഴ്സും ഈ പ്രൊഡക്ട്സ് യൂസ് ചെയ്യാതെ തന്നെ, മീൻസ് ടെസ്റ്റ് ചെയ്യാതെ തന്നെ വെറുതെ ബ്രാൻഡിൻ്റെ ബ്രീഫ് കേട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ പെയ്ഡ് പ്രൊമോഷൻ ആകുമ്പോൾ അവർക്ക് നെഗറ്റീവ് പറയാൻ ചാൻസ് ഇല്ല. എന്നാ വെച്ചാൽ അത് അവരുടെ സ്പോൺസർഷിപ്പാണ്. അപ്പോൾ അവർക്ക് അതിൽ നെഗറ്റീവ് പറയാൻ പറ്റില്ല, അവർക്ക് പോസിറ്റീവ് മാത്രമേ, അതിൻ്റെ പോസിറ്റീവ് സൈഡ് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ചിലപ്പോഴൊക്കെ ചില പ്രൊഡക്റ്റിനെ കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റത്തില്ല. മീൻസ് സയൻസ് സപ്പോർട്ട് ഇല്ലാതെ തന്നെ മാർക്കറ്റിൽ ട്രിക്സ് ഉപയോഗിച്ച് വിൽക്കുന്ന ഓരോരുത്തരും ഉണ്ട്. ഞാൻ ഈ അടുത്തായിട്ട് ഒരു വീഡിയോ കണ്ടു, മീൻസ് സ്കിൻ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ. അപ്പോൾ അതിൽ തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്താ വെച്ചാൽ അവർ ഫിൽറ്റർ യൂസ് ചെയ്ത് ചെയ്യാം, പിന്നെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫോട്ടോ ഇട്ടിട്ട് പറ്റിക്കാം, അങ്ങനെ പലതും ഉണ്ട്. പിന്നെ ഞാൻ പറയുന്നത് വെച്ചിട്ട് ഈ സ്കിൻ കെയർ എന്ന് പറയുന്നത് ഓരോരാളുടെ പേഴ്സണൽ കാര്യമാണ്. അപ്പോൾ അത് ചിലർക്ക് work ചെയ്യാം, ചിലർക്ക് work ചെയ്യാണ്ടിരിക്കാം. ഓരോരാളെ ഫേസ് പോലെ ഇരിക്കും കാര്യങ്ങൾ, സ്കിന്ന് പോലെ ഇരിക്കും കാര്യങ്ങൾ. വലിയ പ്രൈസ് ടാഗൊക്കെ ഉണ്ട് വെച്ചിട്ട് പ്രോഡക്റ്റ് നല്ലതാവണമെന്നില്ല. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് ചെക്ക് ചെയ്യുക, പിന്നെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് ചെക്ക് ചെയ്ത് റിവ്യൂ ഒക്കെ നോക്കിയിട്ട് യൂസ് ചെയ്യുക. അതാണ് ഏറ്റവും ബെസ്റ്റ് കാര്യം. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ബ്രാൻഡ് പ്രൊമോഷൻ വീഡിയോസ് ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യുക. എന്തെങ്കിലും പ്രൊഡക്റ്റ് വാങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ ജെന്യുവിൻ റിവ്യൂസ് ചെക്ക് ചെയ്യുക. ഈ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ കുറേ പേരുണ്ട്. അപ്പോൾ അവർ പൈസ ഉണ്ടാക്കും, ഡാമേജ് ആവുന്നത് നമ്മളെ സ്കിന്നായിരിക്കും. അപ്പം നമ്മളെ സ്കിൻ നോക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പോൾ എല്ലാം ആലോചിച്ചിട്ട് മാത്രം ഓരോന്ന് ചെയ്യുക. അപ്പോൾ ഞാനീ പറയുന്ന കാര്യത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay guys, bye.